സാഹചര്യം വളരെയേറെ സങ്കടകരമായ ഒരവസ്ഥയാണ് കേരളത്തിലെമ്പാടും നിലനിൽക്കുന്നത്. രാഷ്ട്രീയ സാഹചര്യം ആകെ കലുഷിതമായി നിൽക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൽ ഒരു കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ട് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി ഇല്ലാതായി പ്രധാന ഘടകകക്ഷികൾ തമ്മിലടിക്കുന്ന ദൃശ്യമാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ പിണറായി ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായ ഓരോ ദിവസം കഴിയുന്നുള്ളും അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഇടതുപക്ഷ ഗവൺമെൻറ്റല്ല. ഇടതുപക്ഷം എന്ന് പറയുന്നത് പുറമോടി മാത്രമാണ്. തീവ്ര വർഗീയ ശക്തികളുമായി സന്ധി ചേരുന്ന CPM പാർട്ടിയുടെ ആ യഥാർത്ഥ മുഖം അനാവൃതമായിരിക്കുകയാണ്. ഉദാഹരണത്തിന് PM Shri പദ്ധതിയാണെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ള അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം CPMൻ്റെ ഈ മുഖം തുറന്നു കാണിക്കുന്ന സംഭവവികാസങ്ങളാണ് ഓരോ ദിവസവും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ PM Shri കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വർഗീയ അജണ്ട നടപ്പാക്കാൻ, സെക്യുലർ രാജ്യത്ത് അവരുടെ ഫാസിസ്റ്റ് അജണ്ട നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ഇതൊരു ബ്രൈബാണ്. ഇത് കൈക്കൂലി കൊടുത്തിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ പോളിസി നടപ്പാക്കുക. ഇത് ഫെഡറൽ സിസ്റ്റത്തെ അട്ടിമറിച്ചിരിക്കുന്നു. കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട എഡ്യൂക്കേഷന് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും തുല്യമായി നിയമനിർമ്മാണം നടത്താൻ അവകാശമുള്ള കൺകറന്റ് ലിസ്റ്റ് ഭരണഘടനാപരമായി ഫെഡറൽ സംവിധാനത്തിൽ സ്റ്റേറ്റുകൾക്ക് ലഭ്യമായ ഒരു അവസരവും അവകാശവുമാണ്. അതിനെയാണ് കേരളത്തിൽ പിണറായി ഗവൺമെൻറ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 ആ ഡോക്യുമെൻറ്റിൽ BJPയുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അജണ്ട, RSS agenda നടപ്പാക്കാനാണ് 2020 വിദ്യാഭ്യാസ നയം നടപ്പാക്കിയത്. അത് പക്ഷേ ഇന്ത്യയിലെ BJP ഇതര സംസ്ഥാന സർക്കാരുകൾക്ക് സ്വീകാര്യമായിരുന്നില്ല. അതിന് ഏറ്റവും ശക്തമായി എതിർത്ത് വന്നൊരു പാർട്ടി CPM ആണ്, കേരളത്തിലെ ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ 3 വർഷമായി PM Shri, Prime Minister's Schools for Rising India എന്ന ആ പദ്ധതിയുടെ പങ്കാളിത്തമോ അതുമായുള്ള സഹകരണമോ അനുവദിക്കാതെ അതിനെ ശക്തമായി എതിർത്തു പോകുന്ന CPM party ഒരു സുപ്രഭാതത്തിൽ അവരുടെ നിലപാട് മാറ്റി ഘടകകക്ഷി മന്ത്രിമാരറിയാതെ, പാർട്ടികളറിയാതെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യുക, അത്ര വിവാദപരമായൊരു തീരുമാനം CPM party എന്നുള്ള നിലയിൽ സ്വമേധയാ നടപ്പാക്കിയിരിക്കുകയാണ്. അത് പിണറായി വിജയൻ കഴിഞ്ഞ ഡൽഹി യാത്രയിൽ പ്രധാനമന്ത്രി കൊടുത്ത ഉറപ്പാണ്. പ്രധാനമന്ത്രിയും പിണറായിയും തമ്മിലുള്ള അൺഹോളി നെക്സസിൻ്റെ ഏറ്റവും പ്രകടമായ ദൃഷ്ടാന്തമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം. PM Shri എന്ന് പറഞ്ഞാൽ പിണു മോഡി ശ്രീയാണ്. രണ്ടുപേർക്കും തത്തുല്യമായി. നീ എനിക്കൊന്ന് ചൊറിഞ്ഞു തരികയാണെങ്കിൽ ഞാൻ നിനക്കും ചൊറിഞ്ഞു തരാം. ഇത് പരസ്പരമുള്ള ഒരു കച്ചവടമാണ്. ഇതല്ലാതെ പ്രൈം മിനിസ്റ്റേഴ്സ് പ്രോഗ്രാമല്ല. ഇത് പിണറായി മോഡി ശ്രീ. ഈ ശ്രീ നടപ്പാക്കുന്നതോടെ കേരളത്തിൻ്റെ ശ്രീ ഇല്ലാതാവുകയാണ്. കേരളത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും ഇല്ലാതാകും. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇനി കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് നടക്കും. തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ കരിക്കുലം അവരുണ്ടാക്കും, സിലബസ് അവരുണ്ടാക്കും, എന്ത് പഠിപ്പിക്കണമെന്ന് അവർ തീരുമാനിക്കും. ഈ കരാർ ഒപ്പിട്ടതുകൊണ്ട് ഇനി ഒരിക്കലും ഈ കരാറിൽ നിന്ന് പിൻവാങ്ങാൻ കേരള സ്റ്റേറ്റിന് അവകാശമില്ല. കേന്ദ്രത്തിന് വേണേൽ പിന്മാറാം, കേരളത്തിന് പിന്മാറി രക്ഷപ്പെടാൻ കഴിയില്ല. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രീയ വിദ്യാലയവും നവോദയ വിദ്യാലയങ്ങളും കൂടി ഇതിനിടയിൽ വരികയാണ്. സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിയുടെ ഗുണഫലം കേരളത്തിന് കിട്ടണമെങ്കിൽ PM Shri ഒപ്പിടണം എന്നൊരു വ്യവസ്ഥ വെച്ചത് തന്നെ ഒരു ഫെഡറൽ സിസ്റ്റത്തിലെ ഏറ്റവും മര്യാദഘട്ട സമീപനമാണ്. അതിനെ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. കേരളത്തിൽ ഒരു മതേതര വിശ്വാസികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് ഇന്ത്യയെമ്പാടും കഴിഞ്ഞ BJP ഭരണകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയവത്കരണത്തിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സമൂഹം എന്നുള്ള നിലയിൽ കേരള സമൂഹത്തിന് ഒരിക്കലും സ്വീകാര്യമല്ലാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത വൈവിധ്യമാർന്ന നമ്മുടെ സംസ്കാരത്തെ BJPക്ക് അടിയറ വെക്കുന്ന ഈ നൂറ്റാണ്ടിലെ ഏറ്റവും കൊലച്ചതിയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. നിരവധി ഉദാഹരണങ്ങൾ BJPയുമായി അവരുടെ നെക്സസ് പുറത്താക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ അതിലൊന്നും ജനങ്ങൾ ഇത്രമാത്രം അങ്കലാപ്പോടെ അതൊന്നും കണ്ടിട്ടില്ല. അത് പ്രതിപക്ഷത്തിൻ്റെ ആരോപണമാകാം, അല്ലെങ്കിൽ ഭാഗികമായി അത് ശരിയാകാം, ഭാഗികമായി തെറ്റാകാം എന്നൊക്കെയുള്ള മിക്സഡായിട്ടുള്ള ഒരു റിയാക്ഷനാണ് ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇത് പിണറായി വിജയൻ ഇത്രമാത്രം വർഗീയതയോട് സന്ധി ചെയ്തിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളിലും വലിയ അങ്കലാപ്പാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ പിണറായിക്ക് ഇത് ചെയ്തേ മതിയാവുകയുള്ളൂ. പിണറായിയുടെ കഴുത്ത് മോഡിയുടെ കക്ഷത്തിൽ വെച്ചു കൊടുത്തിരിക്കുകയാണ്. കക്ഷത്തിൽ നിന്ന് തല ഊരണമെങ്കിൽ ഇത് ഒപ്പിട്ടേ മതിയാവും. അതാണ് ഈ സാഹചര്യത്തെ സൃഷ്ടിച്ചത്. കേരളത്തിൽ ഇപ്പോൾ CPI മന്ത്രിമാരൊക്കെ ശക്തമായി എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. ബിനോയ് വിശ്വം വലിയ വാഗ്വാദങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവരെവിടെ വരെ പോകും എന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാം. കേരളത്തിലെ മന്ത്രിമാർ, CPIയുടെ മന്ത്രിമാരല്ല, കഴിവുകെട്ട കൊഞ്ഞാണന്മാരായ മന്ത്രിമാരാണ്.
അവർക്ക് CPI പറയുന്നൊന്നും ഒരു കാര്യമേ അല്ല. CPI സമ്മേളനങ്ങൾ പാസ്സാക്കുന്ന പ്രമേയങ്ങൾ ഈ മന്ത്രിമാർക്കൊന്നുമല്ല. അവർ പിണറായിയുടെ മുമ്പിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന വെറും താറാവ് കുഞ്ഞുങ്ങളെ പോലെയാണ് കേരളത്തിലെ CPM-ന്റെ മന്ത്രിമാർ, CPIയുടെ മന്ത്രിമാർ. യാതൊരു കെൽപ്പും ശേഷിയും ഇല്ലാത്ത ആൾക്കാരാണ്. മന്ത്രിസഭാ യോഗത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞത് അവിടെ പോയി പറഞ്ഞിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണ്. അപ്പം ഇത് ബിനോയ് വിശ്വം ഒരു എന്താണ് ഒരു പുരോഗമനാത്മകമായ നിലപാട് സ്വീകരിച്ചൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ? യഥാർത്ഥത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിട്ടുള്ള CPIക്ക് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയുണ്ടോ എന്ന് തെളിയിക്കേണ്ട മൊത്തം ബാധ്യതയും ബിനോയ് വിശ്വത്തിന്റെ ചുമലിലാണ്, CPIയുടെ ചുമലിലാണ്. ഇതൊരു ഹബബൊക്കെ ഉണ്ടാക്കി കോലാഹലമൊക്കെ ഉണ്ടാക്കി ഒന്ന് മിടുക്കനായിട്ട് പിന്നെ അങ്ങ് സറണ്ടർ ചെയ്യാം എന്നാണ് CPI ആഗ്രഹിക്കുന്നതെങ്കിൽ CPI എന്ന് പറയുന്ന പാർട്ടി ഇനി നമുക്ക് എന്താണ് പിന്നെ കാണേണ്ടി വരിക പിന്നെ ഇവിടെയാണ്, ഏതാണ് മ്യൂസിയത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. ആ അവസ്ഥയിൽ കേരളത്തിലെ CPI പാർട്ടിയെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് PM Shri എന്ന് പറയുന്നത് പിണറായി മോദി ശ്രീയാണ്. രണ്ടുപേർക്കും ചില കാര്യങ്ങൾ സാധിക്കാനുണ്ട്. മോഡിക്ക് കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരരുത്, പിണറായിക്ക് അധികാരത്തിൽ തുടർന്നേ കഴിയൂ. ഇങ്ങനൊരു തൊന്ത്രപ്പാട് കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും ഉണ്ടായിട്ടില്ല, ഇന്ത്യയിലും ഉണ്ടായിട്ടില്ല. അധികാരത്തിൽ ഇല്ലെങ്കിൽ എനിക്ക് നിൽക്കാനേ മേല, എനിക്കിവിടെ പ്രവർത്തിക്കാനേ കഴിയില്ല, ജീവിക്കാനേ പറ്റില്ല. അധികാരത്തിൽ ഇല്ലെങ്കിൽ എനിക്ക് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയത്തില്ല എന്ന അവസ്ഥ ഉണ്ടാക്കിയത് പിണറായി വിജയനാണ്. ഈ പിണറായി വിജയൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികാരം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിണറായി വിജയൻ ഭാര്യയും മക്കളെയും കൂട്ടി അമേരിക്കയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ പലായനം ചെയ്യും, അവിടെ പോയി മൈഗ്രേറ്റ് ചെയ്യും എന്ന കാര്യം ഒരു സംശയം വേണ്ട. മൈഗ്രേറ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട. കാരണം അധികാരമില്ലാതെ പിണറായി വിജയന് കേരളത്തിൽ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മുഴുവൻ BJPക്കും RSSനും അടിയറ വെക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. 1956 രൂപീകൃതമായ കേരള സംസ്ഥാനത്തിൻ്റെ പാരമ്പര്യത്തെയും നമ്മുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളെയും നമ്മുടെ മതേതര പാരമ്പര്യങ്ങളെയും മുഴുവൻ അടിയറ വെക്കുന്ന ഒരു കൊലച്ചതിയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിന് മാത്രമല്ല, ഭൂരിപക്ഷ സമൂഹത്തിനും ഇത് അസ്വീകാര്യമാണ്. ഇപ്പോൾ ഒരു റഫറൻഡം നടത്തിയാൽ, ഒരു വിശ്വാസ വോട്ട് നടത്തിയാൽ പിണറായി വിജയനെ കേരളത്തിലെ 80% ജനങ്ങൾ തള്ളിപ്പറയും. അത്രമേൽ വികാരമാണ് കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റൊന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സത്യത്തിൽ ശബരിമല കൊള്ളയുടെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് പിണറായി വിജയൻ അല്ലെങ്കിൽ പിണറായി പറഞ്ഞാൽ തുമ്മാൻ പോലും തയ്യാറാകാത്ത ഒരു അല്പാരോഗ്യ ഉള്ള ആളാണ് ഇന്ന് കേരളത്തിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന പ്രശാന്ത്. അയാൾക്ക് സ്വതന്ത്രമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ പ്രശാന്തിനെ രക്ഷപ്പെടുത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ 30 കിലോ സ്വർണം എങ്ങോട്ട് പോയി എന്ന് വ്യക്തമായി പുറത്തു വരും. ഇത് പുറത്തു വന്നാൽ പിടിക്കപ്പെടുന്നത് കേരളത്തിലെ ദേവസ്വം വകുപ്പിന്റെ മന്ത്രിമാരായിരിക്കും. ദേവസ്വം വകുപ്പിന്റെ മന്ത്രിമാർ പിടിക്കപ്പെട്ടാൽ സ്വർണത്തോട് സ്വതവേ അതിമോഹമുള്ള പിണറായി വിജയൻ അതിൽ കുടുങ്ങുമോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് പിണറായിയും CPM നേതൃത്വവും അറിയാതെ കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ പ്രവർത്തിക്കില്ല. ശബരിമല ക്ഷേത്രത്തെ കൊള്ളയടിക്കാൻ നേതൃത്വം കൊടുത്തത്, ഡയറക്റ്റ് ചെയ്തത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അല്ലെങ്കിൽ ഇവർക്കാർക്കും കഴിയില്ല. അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു കൊള്ള നടന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം അറിയുന്ന ആൾക്കാർക്ക് ആ കൊള്ളയെ പരസ്യമായി തള്ളിപ്പറയാനും നടപടിയെടുക്കാനും സാധിക്കാത്ത ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന് ഇതിൽ പങ്കുള്ളതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് അതിന്റെ ഗുണം കിട്ടി എന്നുള്ളത് കൊണ്ടല്ലേ? അപ്പോൾ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ, ഒരു മുരാരി, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി, എവരുടെയൊക്കെ മേൽ കെട്ടിവെച്ച് പോകാൻ കഴിയില്ല. കേരള ഹൈക്കോടതി ഉണർന്ന് പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ഈ വലിയ കൊള്ള ലോകം അറിയുമായിരുന്നില്ല. അപ്പോൾ 2019 ചെയ്ത കുറ്റത്തിനാണ് ഒരു കേസിലെ 8ാം പ്രതിയായി 2019 ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിയിരിക്കുന്നത്. എന്നാൽ സമാനമായ കുറ്റമാണ് 2025 ദേവസ്വം ബോർഡ് ചെയ്തത്. 2019 ചെയ്തത് ദ്വാരപാലക ശില്പങ്ങളെ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോവാണ്, സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി, ആ തെറ്റാണ് ചെയ്തത്. 2025 അതേ തെറ്റ് ചെയ്തു, അതേ വ്യക്തിക്ക് കൊടുത്തു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ മഹാകൊള്ളക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാമായിട്ടും അയാൾക്ക് കൊടുത്തു. അപ്പൊ ഇത് അതിവിപുലമായ ഒരു കൊള്ളയുടെ ഒരറ്റം മാത്രമാണ് ശബരിമലയുടെ പുറത്തു വന്നിരിക്കുന്നത്. ശബരിമല നമ്മളെല്ലാം കരുതി ശബരിമല ക്ഷേത്രത്തിലെ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് പിണറായിക്ക് വന്ന തെറ്റ് അത് ജനങ്ങളോട് പറയാനും ഭഗവാനോട് മാപ്പിരക്കാനുമാണ് പമ്പയിൽ ഒരു അയ്യപ്പ സംഗമം നടത്തിയതെന്നാണ്. എന്നാൽ പിണറായി നടത്തിയ ആ സംഗമത്തിന്റെ മറവിൽ 8.5 കോടി പിണറായി അടിച്ചുകൊണ്ട് പോയി. 8.5 കോടി രൂപയാണ് ചെലവഴിച്ചത്. 639 പേർ മാത്രമേ പങ്കെടുത്തുള്ളൂ. അതാ പത്തനംതിട്ട ജില്ലയിലെ സാധാരണ CPM പ്രവർത്തകരാണ്. 15 സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിനിധികൾ വരുന്നു, ഒരിടത്തൊന്നും ആരും വന്നില്ല. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലും അവിടെ കൊണ്ടുവരുത്താൻ കഴിഞ്ഞില്ല. CPM വിചാരിച്ചാൽ ആളുണ്ടാകത്തില്ലേ? 639 മാത്രമേ വരത്തുള്ളൂ. ഇത്രമാത്രം ഭരണമുള്ള അവിടെ നമുക്കറിയാം BJPയുമായി ചേർന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഇത് വായിച്ചു, സന്ദേശം വായിച്ചു. എന്തിനാണ്, എന്തായിരുന്നു അതിന്റെ ഒരു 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 അടിയന്തര ആവശ്യം? എന്ത് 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 കാരണത്തിലാണ് യോഗിയുടെ കത്ത് വായിച്ചത്? ശബരിമല ക്ഷേത്രത്തിൽ വരുന്ന അയ്യപ്പ ഭക്തന്മാർ തമിഴ്നാട്, തെലങ്കാന, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രിയുടെയും സന്ദേശം വായിച്ചില്ല. യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചു. എന്താ കാരണം? BJPയുമായുള്ള ടൈപ്പാണ്. ഇത് ഇന്നൊരു തുടങ്ങിയതല്ല. ജനങ്ങളെ പറയുമ്പോൾ അവരെല്ലാം പുച്ഛിച്ച് തള്ളുകയാണ്. ഒരു പുച്ഛവാക്ക് പറഞ്ഞാൽ പിന്നെ ആ പ്രശ്നം തീർന്നു. ഉത്തരം പറയണ്ടല്ലോ, ഉത്തരം പറയണ്ട. 10 പേജിൽ ഉത്തരം പറയേണ്ട ചോദ്യത്തിന് അപഹസിച്ചൊരു മറുപടി പറഞ്ഞങ്ങ് പോകും. അതാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവസാനം കുടുങ്ങി. അപ്പൊ ഈ വലിയ കൊള്ളയും അഴിമതിയും കേരളത്തിൽ വ്യാപകമായിരിക്കുന്നത് CPM പാർട്ടിയുടെ കാലത്തെ കൊള്ളയാണ്. പതിനായിരക്കണക്കിന് കോടിയുടെ കൊള്ളയാണ് നടന്നിട്ടിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിയിലാണ് ഇവരുടെ പണം മുഴുവൻ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇതെല്ലാം കേരളത്തിൽ. അപ്പൊ പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ട കാര്യം, പിണറായി ഇപ്പൊ സൗദിയിൽ വരാനിരുന്നതാണ്. ഇതൊന്നും പോരാഞ്ഞ് ഇവിടെ കൂടെ വന്ന് കുറെ മുതലാളിമാരെ കണ്ട് ഇവിടുന്ന് കൂടെ കുറെ അടിച്ചിട്ട് പോകാൻ വേണ്ടിയാണ്. ഇയാൾക്ക് ഇത്രയും ആർത്തി, ഇയാളൊരു ആർത്തി പണ്ടാരമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർത്തി പണ്ടാരം. ബഗൻ എന്ന് പറയുന്ന ഒരു പുരാണ കഥാപാത്രം, എത്ര തിന്നാലും കാളവണ്ടിയിലാണ് അയാൾക്ക് ചോറ് കൊടുത്തു വിടുന്നത്. ഒരു കാളവണ്ടി നിറയെ ചോറ് ഒരുമിച്ച് ഇരുന്നത് എന്ത് പറഞ്ഞാണ്? പണവും സ്വർണവും കണ്ടാൽ ഇങ്ങനെ ആർത്തി പൂണ്ട് അതെടുത്ത് ഉപയോഗിക്കാൻ ഈ പിണറായി വിജയനെ പോലെ ഒരാൾ തയ്യാറാകുന്നല്ലോ. ഇങ്ങനെ ഒരാൾ മാത്രമേ ഈ ലോക സത്യത്തിലുള്ളൂ. അത്ര നീച പ്രവൃത്തികളാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ABC Cargo and Courier, number 1 in GCC.